Gulf സുപ്രഭാതത്തിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഗ്രേസ് ഫ്രം IISS. ചാവേർ സ്ഫോടനമല്ല, മരണം 13ആയി. പൊട്ടിയത് ബോംബെന്നതിൽ സ്ഥിരീകരണമില്ല. കാർ ഓടിച്ചത് കാശ്മീരി ഡോക്ടർ എന്ന് റിപ്പോർട്ട്. അന്വേഷണ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കാൻ കേന്ദ്ര നിർദ്ദേശം.
നമസ്കാരം, ഗൾഫ് സുപ്രഭാതം ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ Iris, Indian National School, Sharjah. Delhi സ്ഫോടനം ചാവേർ സ്ഫോടനമല്ല. മരണം 13ആയി. പൊട്ടിയത് ബോംബ് എന്നതിൽ സ്ഥിരീകരണമില്ല. കാർ ഓടിച്ചത് കാശ്മീരി ഡോക്ടർ എന്ന റിപ്പോർട്ട്. അന്വേഷണ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കാൻ കേന്ദ്ര നിർദ്ദേശം. NIA അന്വേഷിക്കും. മൂന്ന് ഡോക്ടർമാർ കസ്റ്റഡിയിൽ. Like and follow Gulf Suprabhatham.
നമസ്തേ, ഗൾഫ് സുപ്രഭാത ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ദേവാംഗന, IISS Sharjah. Bihar രണ്ടാം ഘട്ടം റെക്കോർഡ് പോളിംഗ് 68.79%. ആകെ പോളിംഗ് 67%. നന്ദി.
നമസ്കാരം, ഗൾഫ് സുപ്രഭാത ന്യൂസിലോട്ട് സ്വാഗതം. ഞാൻ അസ്ക ഫാത്തിമ, IISS. Abu Dhabi കിരീടാവകാശിയുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. അബുദാബി. അബുദാബി കിരീടാവകാശിയായി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാനുമായി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി. അബുദാബിയിൽ നടന്ന കൂടിക്കാഴ്ച സാമ്പത്തിക വികസന പങ്കാളിത്തങ്ങൾ കൂടുതൽ വിപുലമാക്കാൻ ധാരണയായി. കൂടുതൽ നിക്ഷേപണ പദ്ധതികൾക്ക് വഴി തുറക്കുന്ന ചർച്ചകൾക്കും തീരുമാനമായി. Thank you. Like and subscribe Gulf Suprabhatham.
നമസ്കാരം, ഗൾഫ് സുപ്രഭാതത്തിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ Donna Thomas, India International School, Sharjah. Sabarimala സ്വർണ്ണ കവർച്ച, എൻ വാസു അറസ്റ്റിൽ. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് കമ്മീഷണറും അറസ്റ്റിൽ. തിരുവനന്തപുരം ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു അറസ്റ്റിൽ.
നമസ്കാരം, ഗൾഫ് സുപ്രഭാതത്തിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞങ്ങൾ വരുന്നു. എൻ്റെ പേര് ഷാസിയ, ഞാൻ IISSൽ നിന്നാണ്. പാകിസ്ഥാനിൽ ചാവേർ സ്ഫോടനം, 12 മരണം, 30 പേർക്ക് പരിക്ക്. ഇസ്ലാമാബാദ്. പാകിസ്ഥാൻ തലസ്ഥാനത്ത് കോടതിക്ക് മുന്നിലുണ്ടായ ചാവേർ സ്ഫോടനത്തിൽ 12 പേർ കൊല്ലപ്പെട്ടു, 30 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിലും മരിച്ചവരിലും കൂടുതലും അഭിഭാഷകരാണ്. Like and follow Gulf Suprabhatham.